ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇതാ ഞാനിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പഴയ ലെഗിൻസ് വെച്ചിട്ട് അടിപൊളി കുറച്ച് ടിപ്സാണ് കേട്ടോ. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്യരുത്, ഫുള്ളായിട്ട് കാണാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ ഞാനിതിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാ ഇതൊരു പഴയ ലെഗിൻസാണ്, കുറച്ച് ചെറിയ ലെഗിൻസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിനി നമ്മൾ ഈ ഒരു ജോയിൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ഏഴ് ഇഞ്ച് അടിക്ക് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അവിടെ ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ രണ്ട് സൈഡിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വലിയവർക്കൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു എട്ട് ഒമ്പത് ഇഞ്ചൊക്കെ എടുക്കാം കേട്ടോ. കുറച്ച് തടിയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരു ഒമ്പത് ഇഞ്ച് വരെയൊക്കെ നമുക്ക് താഴേക്ക് എടുക്കാം. അപ്പോൾ ഇത് ഞാനൊരു ഏഴ് ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്നും ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ അടിവശം ഒന്ന് മടക്കി അടിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മക്കൾക്ക് ഷോർട്സ് ആയിട്ടും അതുപോലെ തന്നെ ടൈറ്ററായിട്ടൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. ഉണ്ട്, അടിപൊളി ഒരു ടൈറ്ററാക്കിങ്ങാണ്ട് നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. ഇനി ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മറിച്ചിട്ട് കൊടുത്ത ശേഷം ഇതാ ഞാൻ ഈ ഒരു ചോക്ക് വെച്ചിങ്ങാണ്ട് അടയാളപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു രീതിക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. മുകളിൽ വശം ഒരു കർവ് രൂപത്തിലൊന്ന് ആക്കി കൊടുത്തിട്ട് ഇതാ ഈ ഒരു ഷേപ്പാക്കിങ്ങാണ്ടൊന്ന് അടയാളപ്പെടുത്തുക. പ്രത്യേകിച്ചൊരു അളവൊന്നും ഞാനിതിൽ പറയണില്ല. ഏകദേശം ഒരു കണക്കിൽ നമ്മളിതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തെടുത്ത ഭാഗത്തിൻ്റെ ഈ ഒരു ചുറ്റുഭാഗം ഞാൻ ഈ ഒരു ചോക്കിൽ വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഭാഗം ഒഴികെ ബാക്കിയുള്ള ഭാഗമൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമുക്ക് എവിടെ വേണമെന്നുണ്ടെങ്കിലും ഓപ്പൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഈ അടിയിൽ നിന്നും ഒരു രണ്ട് ഇഞ്ച് മേലേക്ക് നമ്മളിതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ അവിടെ ഇതേപോലെ ഒരു ചെറിയൊരു കയറ് വെച്ചിട്ട് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡിലും വേണം. ഇനി അതിൻ്റെ മേലെ കൂടി വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളെ കയ്യിൽ പഞ്ഞികളൊക്കെ ഉണ്ടെങ്കിൽ പഞ്ഞി ഇട്ട് കൊടുക്കാം. ഇനി അത് പഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പഴയ ക്ലോത്തുകളൊക്കെ ഉണ്ടാവില്ലേ, പഴയ തുണികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇത് ഇങ്ങനെ എന്തിനാണ് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ഇത് നല്ലൊരു നെക്ക് പില്ലോ ആയിട്ട് നമുക്കിത് കിട്ടും കേട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഈ നെക്ക് പില്ലോ ഉണ്ടായാൽ നമുക്ക് ഈ വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉറങ്ങുകയൊക്കെ ആണെങ്കിൽ നെക്ക് പില്ലോ വളരെ ഹെൽപ്പായിരിക്കും. അതുപോലെ തന്നെ നമ്മളെ മക്കളൊക്കെ കമ്പ്യൂട്ടറിലും പഠിക്കാനൊക്കെ ഇരിക്കുമ്പോൾ നെക്ക് പില്ലോ കഴുത്ത് വേദനക്കൊക്കെ ഇങ്ങനത്തെ ഒരു നെക്ക് പില്ലോ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായിട്ടും ഒരുപാട് ഉപകാരപ്പെടും. അതുപോലെ തന്നെ ലെഗിൻസിൻ്റെ ഒക്കെ ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു സോഫ്റ്റ്നെസ് ആയിരിക്കും കേട്ടോ ഈ ഒരു ക്ലോത്തിന്. അതുകൊണ്ട് നമുക്ക് ഇറിറ്റേഷനൊന്നും ഉണ്ടാവില്ല കഴുത്തിൽ ഇതൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ. ഒരുപാട് നേരം ഇട്ടാലും നല്ല സുഖമായിട്ട് നമുക്കിത് ഉപയോഗിക്കാനും പറ്റും കേട്ടോ.
അപ്പോൾ ഇതിങ്ങനെ ഫുള്ളായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ആ ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പ് ഒന്ന് അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി മെഷീൻ ഇല്ലാത്തവരാണെങ്കിൽ ടെൻഷൻ ആവൊന്നും വേണ്ട, കൈ വെച്ചിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ പശ ഉണ്ടെങ്കിൽ പശ വെച്ച് ഒട്ടിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ലൊരു നെക്ക് പില്ലായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഉറങ്ങുന്ന ടൈമിൽ നമ്മൾക്ക് ഈ ഒരു ടൈ വെച്ചിട്ടൊന്ന് കെട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ എവിടേക്കും പോവാതെ അതവിടെ സേഫായിട്ട് ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ടിപ്പ് കേട്ടോ. അപ്പോൾ ഇനി രണ്ടാമത്തെ എന്താ നോക്കാം. അപ്പോൾ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ,
ഇനി ലെഗിൻസിൻ്റെ കാലിൻ്റെ ഭാഗങ്ങൾ വെച്ചിട്ടാണ് അടുത്ത ടിപ്പ് കേട്ടോ. രണ്ട് കാലും എടുക്കുക കേട്ടോ. ഇപ്പം ഞാനൊരു കാലിൽ വെച്ചിട്ട് കാണിച്ചു തരാം. ഈ ലെഗിൻസിൻ്റെ കാലെടുത്തിട്ടുണ്ട്. ഇനി അടിയിൽ നിന്നും ഒരു ഇഞ്ച് വിട്ടിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഈ ഒരു ഇഞ്ച് വിട്ടിട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് നമ്മളവിടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം ഇനി ഇത് ഉപയോഗിക്കണ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്ഥിരമായിട്ട് ബൈക്കിലും അതുപോലെ തന്നെ സ്കൂട്ടിയിലൊക്കെ യാത്ര ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിന് വെയിലൊന്നും കൊണ്ട് ടാൻ അടിക്കും, അതുപോലെ തന്നെ പൊള്ളലേൽക്കൊന്നും ചെയ്യൂല. ഇതുപോലൊരു കയ്യുറ നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങാറാണ്. അപ്പോൾ ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ പഴയ ലെഗിൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ വീട്ടിൽ ഇത് ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ലെഗിൻസ് പൊതുവേ ടൈറ്റായി നിൽക്കണോട്ട് നമ്മളെ കയ്യും ഇത് ഇതിൽ സേഫായിട്ട് ടൈറ്റായിട്ട് ഇരുന്നോളും. വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യുകയൊന്നും വേണ്ട, വളരെ സേഫായിട്ട് അവിടെ ഇരുന്നോളും. അപ്പോൾ ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ലെഗിൻസിൻ്റെ മറ്റുള്ള മറ്റുള്ളൊരു കാലും കൂടി ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഭാഗത്ത് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നേർത്തിട്ട് കൊടുത്ത് ഇതാ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. ഫുള്ളായിട്ട് കട്ട് ചെയ്യരുത്, മേലൊരു ഭാഗം വിട്ട് കൊടുക്കുക. ഒരു രണ്ട് ഇഞ്ച് നീളത്തിൽ വിട്ട് കൊടുക്കുക. ബാക്കിയുള്ള എല്ലാ ഭാഗവും ഇതാ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ഷേപ്പിലായിക്കോട്ടെ ഉള്ളത്. ഈ ചെറിയൊരു എന്തെങ്കിലും ഒരു സ്റ്റിക്ക് എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ പശ ഉണ്ടെന്നുണ്ടെങ്കിൽ പശ വെച്ച് ഒട്ടിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നല്ല ടൈറ്റിൽ ഇതുപോലെ ആ സ്റ്റിക്കുമെന്ന് ചുറ്റി കൊടുക്കുക കേട്ടോ. നല്ല ടൈറ്റാക്കി ചുറ്റി കൊടുത്തിട്ട് ലാസ്റ്റ് നമുക്ക് എന്തെങ്കിലും ഒരു കയറ് വെച്ചിട്ടൊന്ന് കെട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഇനി മേലൊന്ന് കെട്ടിക്കൊടുക്കുക. അപ്പോൾ ഇത് എന്തിനാണ് ഉപയോഗിക്കണതെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലുള്ള കബോർഡുകളിലാണെങ്കിലും അതുപോലെ തന്നെ വണ്ടികളിലൊക്കെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പൊടി തട്ടാനായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി മറ്റേ കാലും കൂടി എടുത്തുങ്ങാണ്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തുങ്ങാണ്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ കൂടുതൽ മോപ്പിന് ഒന്നും കൂടി കട്ടി കൂടും.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന സമയത്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ കമൻസൊക്കെ ഒന്ന് പോന്നോട്ടെ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്തായിട്ട് വേറെ ലെഗിൻസിൻ്റെ രണ്ട് കാലുകളും ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ രണ്ട് കാലുകളും നമ്മളൊന്ന് ഓപ്പൺ ചെയ്തെടുക്കണം. അപ്പോൾ ഈ ലെഗിൻസിൻ്റെ കട്ടിങ്ങിൻ്റെ ഭാഗത്ത് കൂടി ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടും ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട് ഇനി ഇതൊന്ന് നീർത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കാലും ഒരേ ലെവലിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഇത് ഒരേപോലെ കട്ട് ചെയ്യൊന്നും വേണ്ട കേട്ടോ, ഷേപ്പാക്കൊന്നും വേണ്ട. ഇനി നമ്മൾ നേരത്തെ കാട്ടിയ പോലെ തന്നെ ഒരു രണ്ട് ഇഞ്ച് വിട്ടിട്ട് ഇതുപോലെ ഒരു രണ്ട് ഇഞ്ച് വീതിയിൽ നമ്മളിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ. അപ്പോൾ ഇനി ഒരേ ലെവലിൽ ആക്കിയെടുക്കൊന്നും വേണ്ട, ഇതേ ഷേപ്പിൽ നമ്മൾ ഈ പാൻറ്റിൻ്റെ കാലിൻ്റെ അതേ ഷേപ്പിൽ നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ വശം ഉണ്ടല്ലോ, ഈ മേലെ വശം മെഷീനുള്ളവരാണെങ്കിൽ മെഷീൻ വെച്ചൊന്ന് അടിക്കുക, അല്ലാത്തവരൊന്ന് കൈ വെച്ചങ്ങാണ്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഞാനിതൊന്ന് മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടോ, നാലായിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പോൾ വലിയവരുടെ ലെഗിൻസ് ആണെങ്കിൽ ഇതിലേറെ തുണികളുണ്ടാവും കേട്ടോ. ഇനി ഇതെന്തിനാ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ നല്ലൊരു മോപ്പായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിന് പല ഷേപ്പിലാണല്ലോ നിൽക്കണേന്നുണ്ടാവില്ലേ എല്ലാവർക്കും കൺഫ്യൂഷന്. അത് മാറ്റാനായിട്ട് നമുക്ക് ഈ നൂലുകളുണ്ടല്ലോ, ഈ തൂങ്ങി നിൽക്കണ കട്ട് ചെയ്ത ഭാഗങ്ങളുണ്ടല്ലോ, അത് വെച്ചൊന്നിങ്ങനെ വലിച്ചു കൊടുക്കുമ്പോൾ നീണ്ടു വരും കേട്ടോ. കണ്ടോ, ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നല്ല മോപ്പിൻ്റെ നൂലായിങ്ങാണ്ട് നമുക്ക് കിട്ടും. അപ്പോൾ നല്ല നീളമല്ല ആ ഒരു തുണിൻ്റെ ആ ഭാഗം വരെ നമുക്ക് ആ ചെറുതായിട്ട് നിൽക്കണ തുണി ഇങ്ങോട്ട് വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് നീണ്ടു വരുന്നൊരു ക്ലോത്തല്ലേ ഈ ഒരു ലെഗിൻസ്. അതുപോലെ തന്നെ നല്ലോണം വെള്ളം പിഴിഞ്ഞാൽ പോരുന്നൊരു നല്ലൊരു അടിപൊളി ക്ലോത്തും കൂടിയാണ്. അപ്പോൾ ഇത് നമുക്ക് വലിയൊരു ലെഗിൻസൊക്കെ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നല്ലൊരു മോപ്പായിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ലെഗിൻസ് എടുക്കുകയാണെങ്കിലൊക്കെ നമുക്ക് നല്ല കട്ടിയുള്ള മോപ്പായിട്ട് ഇത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.